നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 ഒക്ടോബർ മാസം 15-ാം തീയതി ബുധനാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാന സർക്കാരിൻ്റെ ജനഹിത സർവേ 2026-27 എന്ന രീതിയിലുള്ള സർവേ നടപടികൾ 2026 ജനുവരി മാസം മുതൽ ആരംഭിക്കുമെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചിരിക്കുന്നത്. വീടുകളിലേക്ക് കോളേജുകളിൽ നിന്നും പ്രത്യേകമായിട്ടുള്ള ട്രെയിനിങ് ലഭിക്കുന്ന വിദ്യാർത്ഥികളായിരിക്കും ഇത്തരത്തിൽ സർവേക്കായിട്ട് എത്തിച്ചേരുക. അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള ഉദ്യോഗസ്ഥരോ എത്തിച്ചേരാനായിട്ട് സാധ്യതയുണ്ട്. ഇവർ കൃത്യമായിട്ട് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന വിവിധ ക്ഷേമ പ്രവർത്തനങ്ങൾ, പദ്ധതികൾ, അതിൻ്റെ ആനുകൂല്യങ്ങൾ അത് കൃത്യമായി നമുക്ക് ലഭിക്കുന്നുണ്ടോ ഇല്ലയോ, അല്ലെങ്കിൽ എന്തെല്ലാം നിർദ്ദേശങ്ങളാണ് നമുക്ക് നമ്മുടെ ഭാഗത്തു നിന്നും സംസ്ഥാന സർക്കാരിന് കൈമാറാനുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ അറിയുന്നതിനും അതോടൊപ്പം തന്നെ ജനങ്ങളുടെ പക്കൽ നിന്ന് കേൾക്കേണ്ട കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായിട്ട് സർക്കാരിലേക്ക് എത്തിക്കുന്നതിനും അതിൽ കൃത്യമായിട്ടുള്ള റിപ്പോർട്ട് തയ്യാറാക്കിക്കൊണ്ട് സർക്കാരിന് സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ജനഹിത സർവേ ആരംഭിക്കുന്നതെന്ന് സർക്കാർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. 2026 ജനുവരി മാസം മുതലായിരിക്കും ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ, ഇത്തരത്തിൽ ട്രെയിനിങ് ലഭിച്ച വിദ്യാർത്ഥികൾ നമ്മുടെ വീടുകളിലേക്ക് പ്രത്യേക സർവേയുടെ ഭാഗമായിട്ട് എത്തിച്ചേരുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലും തുക വിതരണം ഉൾപ്പെടെയുള്ള നടപടികളൊക്കെ തന്നെ കുറ്റമറ്റ രീതിയിൽ സുതാര്യമായിട്ട് നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇലക്ട്രോണിക് KYC ഏർപ്പെടുത്താനായിട്ട് ഒരുങ്ങുകയാണ്. എല്ലാ തൊഴിലുറപ്പ് തൊഴിലാളികളും ആധാറുമായി ബന്ധിപ്പിക്കുന്ന ഒരു KYC നടപടി അത് പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. വിവിധ പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷൻ തലങ്ങളിലൊക്കെ തന്നെ ഇപ്പോൾ ഉദ്യോഗസ്ഥർ ഇതിൻ്റെ നിർദ്ദേശങ്ങൾ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കൈമാറിയിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ജീവനക്കാരുടെ പ്രൊവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷൻ EPFO ഭാഗിക പിൻവലിക്കൽ, പാർഷ്യൽ വിഡ്രോവൽ നിയമങ്ങളിൽ വൻ ഇളവ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പുതിയ ചട്ടപ്രകാരം അംഗങ്ങൾക്ക് പ്രത്യേക സാഹചര്യങ്ങളിൽ അവരുടെ അക്കൗണ്ടിൽ നിന്ന് 100% വരെ പണം പിൻവലിക്കാനായിട്ട് സാധിക്കും. മുൻപ് വീട് വാങ്ങൽ, അതുപോലെ മെഡിക്കൽ ചെലവ്, വിവാഹം തുടങ്ങിയ നിർദ്ദിഷ്ട ആവശ്യങ്ങൾക്കായി മാത്രമേ ഭാഗിക പിൻവലിക്കൽ അനുവദിച്ചിരുന്നുള്ളൂ. ഇപ്പോൾ EPFO അംഗങ്ങൾക്ക് കൂടുതൽ സ്വാതന്ത്ര്യത്തോടു കൂടി തങ്ങളുടെ നിക്ഷേപം ഉപയോഗിക്കാൻ സാധിക്കും. പുതിയ നിബന്ധനകൾ അനുസരിച്ച് ഓൺലൈൻ അപേക്ഷയിലൂടെ പെട്ടെന്ന് തന്നെ തുക പിൻവലിക്കാൻ സാധിക്കും. നടപടികൾ പൂർണ്ണമായിട്ടും ഡിജിറ്റൽ ആയതിനാൽ തന്നെ അപേക്ഷാ പ്രക്രിയയും തുക ലഭിക്കുന്ന സമയവും ഗണ്യമായിട്ട് കുറയും. EPFOയുടെ ഈ നീക്കം അടിയന്തര സാമ്പത്തിക ആവശ്യങ്ങൾ നേരിടുന്ന തൊഴിലാളികൾക്ക് ആശ്വാസമായിരിക്കുമെന്നും വിദഗ്ധർ ഇപ്പോൾ അഭിപ്രായപ്പെടുന്നു. രാജ്യത്ത് ഏകദേശം 30 കോടിയോളം EPFO അംഗങ്ങളുണ്ട്. ഇവരിൽ പലർക്കും അടിയന്തര ആവശ്യങ്ങൾക്കായിട്ട് തങ്ങളുടെ നിക്ഷേപം എളുപ്പത്തിൽ ലഭ്യമാക്കണമെന്ന ആവശ്യം ഉന്നയിച്ചു വരികയായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു തീരുമാനം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കഴിഞ്ഞ ദിവസങ്ങളിൽ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം ഒക്ടോബർ മാസം കൂടുതൽ ധനസഹായം 3200 രൂപ വരെ വിതരണം ചെയ്യുമെന്നുള്ള അറിയിപ്പുകൾ അത് വിവിധ ചാനലുകൾ വഴിയൊക്കെ തന്നെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. പക്ഷേ ഇതിൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഒരു വിശദീകരണം ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഈ മാസം സാധാരണഗതിയിൽ ലഭിക്കുന്ന പോലെ തന്നെയുള്ള തുക വിതരണമായിരിക്കും ഉണ്ടാവുക. 1600 രൂപ മാത്രമായിരിക്കും നമുക്ക് വിതരണം ചെയ്യുക. 3200 എന്നൊക്കെ പറയുന്നത് ഒരു ഗഡു കുടിശ്ശിക കൂടി ഇന്ന് നമുക്ക് ശേഷിക്കുന്നുണ്ട്. അതുകൂടി ചിലപ്പോൾ ഒരുപക്ഷെ ഈ മാസത്തോടൊപ്പം ചേർത്ത് വിതരണം ചെയ്യുകയാണെങ്കിലാണ് 3200 രൂപ നമുക്ക് ലഭിക്കുക എന്നുള്ളതാണ് മറ്റ് ചാനലുകളിലൊക്കെ തന്നെ വാർത്തകൾ പ്രചരിക്കുന്നത്. എന്നാൽ ഈ ഒക്ടോബർ മാസം മുതൽ തുടക്കത്തിൽ തന്നെ നമ്മുടെ ചാനൽ വഴി കൃത്യമായി അറിയിച്ചിരുന്നു, ഇലക്ഷന് മുൻപ് തന്നെ ഒരു ഗഡു കുടിശ്ശികയുള്ളത് അത് പൂർണ്ണമായിട്ട് നൽകി തീർക്കുമെന്ന്. നിലവിൽ സർക്കാർ ആ കാര്യങ്ങളിൽ ഇപ്പോൾ ഉറച്ചു നിൽക്കുകയാണ്. പക്ഷേ അതിൻ്റെ വിതരണമൊക്കെ വരുന്ന മാസങ്ങളിൽ മാത്രമേ ഉണ്ടാവാനായിട്ട് സാധ്യതയുള്ളൂ. ഇലക്ഷന് മുൻപ് ഏതായാലും വിതരണം ഉണ്ടായേക്കും. അപ്പോൾ അങ്ങനെ ശേഷിക്കുന്ന കുടിശ്ശിക അത് പൂർണ്ണമായിട്ടും ഇല്ലാതാവുകയും ചെയ്യുന്നതായിരിക്കും. പക്ഷേ ഈ മാസം ഇതിനെ സംബന്ധിച്ച് സർക്കാർ ഇപ്പോൾ തീരുമാനമെടുത്തിട്ടില്ല. അപ്പോൾ ഇനി എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ അതിലുണ്ടാവുകയാണെങ്കിൽ, എന്തെങ്കിലും കൃത്യമായിട്ടുള്ള അറിയിപ്പുകൾ നമുക്ക് ലഭിക്കുകയാണെങ്കിൽ നമ്മുടെ ചാനൽ വഴി തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. നിലവിൽ മസ്റ്ററിങ് മിക്ക ഗുണഭോക്താക്കളും ഇപ്പോൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനി അതോടൊപ്പം തന്നെ മറ്റു ചിലരോടൊക്കെ തന്നെ ഇപ്പോൾ വരുമാന സർട്ടിഫിക്കറ്റ് കൂടി സർക്കാർ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആവശ്യപ്പെട്ടവർ മാത്രം വരുമാന സർട്ടിഫിക്കറ്റുകൾ സമർപ്പിച്ചാൽ മതിയാകും. നിലവിൽ സംസ്ഥാന വ്യാപകമായിട്ട് വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേക നിർദ്ദേശങ്ങൾ വന്നിട്ടില്ല. ഇക്കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ശ്രദ്ധിക്കേണ്ടതാണ്. കഴിഞ്ഞ മാസങ്ങളിലൊക്കെ ധനസഹായം ലഭിച്ചവർക്ക് ഈ പ്രാവശ്യവും യാതൊരു മുടക്കവും കൂടാതെ ധനസഹായം എത്തിച്ചേരുന്നതായിരിക്കും. ഏതായാലും ഈ മാസത്തെ വിതരണം സാധാരണ പോലെ തന്നെയൊക്കെയാണ് നടക്കുക. ദീപാവലിയൊക്കെ വരുന്നുണ്ടെങ്കിലും അതിന് മുന്നോടിയായി തന്നെ ഈ പെൻഷൻ്റെ വിതരണം ഉണ്ടോ എന്നൊക്കെ ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ പ്രകാരം ആ രീതിയിലുള്ള വിതരണമില്ല, സാധാരണ രീതിയിലുള്ള വിതരണം തന്നെയായിരിക്കും ഉണ്ടാവുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, എല്ലാ മലയാളികളും ശ്രദ്ധിക്കണം. സംസ്ഥാന സർക്കാരിൻ്റെയും അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെയും ഒക്കെ തന്നെ സൗജന്യ അരി ഉൾപ്പെടെയുള്ള നിരവധിയായിട്ടുള്ള ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ വിവിധ പദ്ധതികളിൽ മുൻഗണന ലഭിക്കുന്ന സാഹചര്യങ്ങൾ, ഇതെല്ലാം തന്നെ നമുക്ക് ഉറപ്പുവരുത്തുന്നതാണ് BPL ration കാർഡുകൾ. സോ APL വിഭാഗത്തിലെ റേഷൻ കാർഡുള്ളവർക്ക് BPL ration കാർഡുകളിലേക്ക് അപേക്ഷ വയ്ക്കാനുള്ള ഒരു സുവർണ അവസരമാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്. ഒക്ടോബർ മാസം 20-ാം തീയതിയോടെ സമയം അവസാനിക്കുകയാണ്. അതുകൊണ്ട് എത്രയും വേഗം തന്നെ അപേക്ഷ വയ്ക്കാനുള്ളവർ അപേക്ഷ വയ്ക്കേണ്ടതാണ്. നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് ലഭിക്കുന്ന BPL certificate, വരുമാന സർട്ടിഫിക്കറ്റ്, മെഡിക്കൽ ബോർഡ് സാക്ഷ്യപത്രങ്ങൾ, നമ്മുടെ മുൻഗണന തെളിയിക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രധാനപ്പെട്ട രേഖകൾ സഹിതം എത്രയും വേഗം തന്നെ അപേക്ഷകൾ സമർപ്പിച്ചിരിക്കണം. അതോടൊപ്പം തന്നെ സർക്കാർ ജോലി ഉണ്ടാവാൻ പാടില്ല. റേഷൻ കാർഡിൽ ആരെങ്കിലുമൊക്കെ 25,000 രൂപയിൽ കൂടുതൽ വരുമാനമുള്ളവരുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ അപേക്ഷിക്കാനായിട്ട് പാടില്ല. വീട്ടിൽ 4 ചക്ര വാഹനം, സ്വകാര്യ വാഹനങ്ങൾ ഉണ്ടാവാൻ പാടില്ല. ഒരേക്കറിൽ കൂടുതൽ വസ്തു ഉണ്ടാവാനായിട്ട് പാടില്ല. അതോടൊപ്പം തന്നെ വീടിൻ്റെ വിസ്തൃതി എന്ന് പറയുന്ന 1000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ ആവരുത്. പ്രൊഫഷണൽ ജോലിയുള്ളവർ ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ഈ നിയമങ്ങളെല്ലാം തന്നെ കൃത്യമായിട്ട് പാലിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അപേക്ഷകൾ വെക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു സുവർണ അവസരം എല്ലാവരും പാഴാക്കാതിരിക്കുക. ഈ അറിയിപ്പ് നിങ്ങൾ എല്ലാവരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക.
ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് മണിക്കൂറുകൾക്കിടെ കൂടിയും കുറഞ്ഞും വീണ്ടും കുതിച്ചും ഉപഭോക്താക്കളെ അമ്പരപ്പിച്ചിരിക്കുകയാണ് സ്വർണ്ണവില. ഒക്ടോബർ 14-ന് ചൊവ്വാഴ്ച രാവിലെയും ഉച്ചയ്ക്കുമായി 3 നിരക്കുകളാണ് സ്വർണത്തിൽ രേഖപ്പെടുത്തിയത്. ചൊവ്വാഴ്ച രാവിലെ റെക്കോർഡ് വർധനവുമായാണ് സ്വർണ്ണവില എത്തിയത്. രാവിലെ 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 300 രൂപ കൂടി 11,795 രൂപയും പവന് 2,400 രൂപ കൂടി 94,360 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. വൈകാതെ 12 മണിക്ക് 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 180 രൂപ കുറഞ്ഞ് 11,645 രൂപയും പവന് 1,200 രൂപ കുറഞ്ഞ് 93,160 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. പിന്നീട് 2 മണിക്കാകട്ടെ 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 120 രൂപ കൂടി 11,765 രൂപയും പവന് 960 രൂപ കൂടി 94,120 രൂപയിലുമായിരുന്നു വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.